ഓം ശിവഗിരിശിഖരാഗ്രേ ദിവ്യപദ്മാസനസ്ഥം വരദമഭേഹസ്തം പാപവിദ്യം സ്വപാദം സുഗജനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീ ശാരദാംബേ നമ. ആചാര്യപാദങ്ങളിൽ പ്രണാമം. എൻ്റെ പേര് അമൃതവർഷ. ഭഗവാന്റെ ആത്മഭാവത്തിന്റെ ബാഹ്യരൂപമാണ് ശിവഗിരി ശാരദാമഠം. വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുവിൻ എന്ന ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനസാരം ശാരദോപാസനയിലൂടെ ഭജനീയരായ ഭക്തജനങ്ങൾക്ക് ലഭ്യമാകണം. അതിനാലാണ് ഗുരുദേവ പ്രസ്ഥാനത്തിന്റെ തലസ്ഥാനത്ത് ബ്രഹ്മസത്യത്തിന്റെ ദേവീഭാവം ശ്രൈണശക്തിക്ക് പ്രാധാന്യം നൽകി 1912 ശിവഗിരിയിൽ ശാരദാമഠ സംസ്ഥാപനം ചെയ്തു. ശാരദാ ക്ഷേത്രമല്ല, ശാരദാ മഠമാണ്. മഠം എന്നാൽ ഗുരുവും ശിഷ്യരും ഒന്നിച്ചു കഴിയുന്ന ഇടം. ശിവഗിരിയിലെ ശാരദ ഗുരുസ്വരൂപിണിയാണ്. ഭജനീയരായ ഭക്തന്മാർ ശിഷ്യന്മാരാണ്. അറിവിന് പരമ പ്രാധാന്യം നൽകിയ ശ്രീനാരായണ ഗുരുദേവൻ അവിടുത്തെ അനുയായി വൃന്ദം അറിവിന്റെ ദേവതയെ ഭജിച്ച് അറിവ് നേടട്ടെ എന്ന മഹാസങ്കല്പമാണ് പ്രസ്ഥാനത്തിന്റെ തലസ്ഥാനത്ത് ശാരദാമഠ സംസ്ഥാപനം ചെയ്യാൻ കാരണമായത്. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മുൻപിലും പിൻപിലും വാതിലോടുകൂടി 8 പട്ടത്തിലാണ് ശാരദാമഠം നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ പട്ടത്തിലും ജനാലകളും അതിൽ വർണ്ണ ചില്ലുകളുമുണ്ട്. മൂലവിഗ്രഹം സ്ഥിതി ചെയ്യുന്ന ഗർഭഗൃഹം അടച്ചു കെട്ടാതെ തുറന്ന സ്ഥിതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മഠത്തിനുള്ളിൽ വെളിച്ചവും ശുദ്ധവായുവും ലഭിക്കണം. അകവും പുറവും തികഞ്ഞ ശുദ്ധം ഉണ്ടാകണം. ഈ രീതിയിലാണ് ഗുരുകൽപ്പനയാൽ ശാരദാമഠത്തിന്റെ സംവിധാനം. പ്രധാന മന്ദിരത്തിന് ചുറ്റും വിതറിയിരിക്കുന്ന വെളുവെളുത്ത പൂഴിമണലും അതിനു ചുറ്റും 6 കാലുകൾ പിടിപ്പിച്ചിട്ടുള്ള വൃത്താകൃതിയിലുള്ള ചെറിയ ചുറ്റുമതിലും അതിനു പുറത്തെ പ്രദക്ഷിണ വീതിയും ശാരദാമഠത്തിന്റെ സൗന്ദര്യത്തെയും ആകർഷണയെയും ദ്യോതിപ്പിക്കുന്നതാണ്. ശാരദ വിദ്യാദേവതയാണ്. സാധാരണ വിദ്യാദേവതയുടെ കയ്യിൽ വീണയാണ് നൽകാറ്. പക്ഷേ ഭഗവാനാകട്ടെ വീണയ്ക്ക് പകരം പുസ്തകമാണ് നൽകിയിരിക്കുന്നത്. ദേവിയുടെ 4 തൃക്കരങ്ങളിലായി ഗ്രന്ഥം, കലശം, കിളി, ചിന്മുദ്ര എന്നിവ നൽകിയിരിക്കുന്നു. ഇത് യഥാക്രമം ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയെ വെളിപ്പെടുത്തുന്നു.
സാധാരണ ക്ഷേത്രങ്ങളിലുള്ളതുപോലെ ഉത്സവാഘോഷം ശാരദാമഠത്തിലില്ല. വൈദിക താന്ത്രിക കർമ്മങ്ങളില്ലെന്ന് തന്നെ പറയാം. ദേവിക്ക് അഭിഷേകമോ നിവേദ്യമോ ഇല്ല. ഉത്സവം, ശ്രീഭൂതബലി എഴുന്നള്ളത്ത് തുടങ്ങിയ വൈദിക ആചാരങ്ങളൊന്നുമില്ല. ശാരദയ്ക്ക് വെള്ളവും പൂവും കൊടുത്താൽ മതിയെന്ന ഗുരുകൽപ്പന ഇന്നും പാലിച്ചു പോരുന്നു. വിദ്യാദേവതയുടെ 108 മന്ത്രങ്ങൾ ചൊല്ലിയുള്ള അർച്ചന ശ്രീ ശാരദാ പുഷ്പാഞ്ജലി അവിടെ വിധിച്ചിട്ടുണ്ട്. സാധാരണ ക്ഷേത്രങ്ങളുള്ളതുപോലെ ഉത്സവാഘോഷം ശാരദാ മഠത്തിലില്ല. ഉത്സവത്തിന് പകരം പ്രതിഷ്ഠാദിനത്തിൽ അവസാനിക്കുന്ന തരത്തിൽ മറ്റൊരു ഉത്സവമുണ്ട്. ശ്രീനാരായണ ധർമ്മ മീമാംസാ പരിഷത്ത്. ഭഗവാന്റെ കൃതികളെയും ദർശനത്തെയും ആസ്പദമാക്കി മഹാപണ്ഡിതന്മാർ 3 ദിവസം പഠന ക്ലാസുകൾ നയിക്കുന്നു. ഇതൊരു വലിയ വിജ്ഞാന ദാന യജ്ഞമാണ് ഈ ധർമ്മമീമാംസാ പരിഷത്ത്. വരദായിനിയായ ഒരമ്മ ശിവഗിരിയിൽ താമസിക്കുന്ന പ്രതീതിയാണ് ശാരദാ പ്രേക്ഷയിലൂടെ ശിവഗിരി കൈവലിച്ചത്. ലോകമെമ്പാടുമുള്ള ശ്രീനാരായണ ഭക്തരുടെ അമ്മ ശിവഗിരിയിലെ ഈ ശാരദാംബിക തന്നെ. ശിവഗിരിയിലെത്തുന്ന ഭക്തരോട് ഭഗവാൻ ചോദിക്കുമായിരുന്നു, നമ്മുടെ അമ്മയെ കണ്ടോ എന്ന്. അതെ, ആ അമ്മ ശ്രീ ശാരദാംബിക ജഗജ്ജനനിയാണ്. ശിവഗിരിയിൽ ഒരമ്മ വിശ്രമിക്കുന്ന ഭാവമായിരുന്നു ഭഗവാൻ ഉണ്ടായിരുന്നത്. ഇങ്ങനെ ഒരു അമ്മയുണ്ടോ എന്ന് CV Kunhiraman, C Kesavan, സഹോദരൻ അയ്യപ്പൻ എന്നിവർക്ക് സംശയമുണ്ടായിരുന്നു. ഒരു നാൾ ഭഗവാൻ അവരെയും കൂട്ടി ശ്രീ ശാരദാ സന്നിധിയിലെത്തി. അകത്തേക്ക് നോക്കി ശാരദ എന്ന് വിളിച്ചു. ശാരദ എന്തോ എന്ന് വിളി കേട്ട് തന്റെ ദിവ്യ സാന്നിധ്യം അറിയിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം. ശിവഗിരിയിലെത്തുന്ന ഓരോ ഭക്തർക്കും അമ്മയുടെ ദിവ്യ സാന്നിധ്യം അനുഭവവേദിയാണ്. അമ്മയുടെ തിരുസന്നിധിയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ചടങ്ങുകളാണ് കുട്ടികൾക്കായുള്ള അന്നപ്രാശനം, നാമകരണം, വിദ്യാരംഭം. സാത്വികയും അഭയമൂർത്തിയും അന്നദാതാവുമായ അമ്മയുടെ തൃക്കരങ്ങളിൽ വഹിച്ചിരിക്കുന്ന അമൃതകുംഭത്തിൽ നിന്ന് ഒരിറ്റ പീയൂഷം ആശ്രയിച്ച് ജീവിതത്തെ എന്നേക്കുമായി അർത്ഥപൂർണമാക്കാൻ ഈ അന്നപ്രാശനം സഹായിക്കുന്നു. കൂടാതെ ദേവി അക്ഷരസ്വരൂപിണിയാണ്. അക്ഷരസ്വരൂപിണിയായ അമ്മയെ ഇത്രയും അർത്ഥദീപ്തിയോടുകൂടി പ്രതിഷ്ഠിച്ചിട്ടുള്ള മറ്റൊരു ആരാധനാലയം ശാരദാമഠം പോലെ ഈ പൂമുഖത്തില്ല എന്ന് തന്നെ പറയാം. അമ്മയുടെ മുൻപിലിരുന്ന് അക്ഷരം കുറിക്കാൻ സാധിക്കുന്നതിൽ പരമഭാഗ്യം മറ്റെന്തുണ്ട്? തങ്ങളുടെ മക്കൾക്ക് വിദ്യാരംഭം കുറിക്കാൻ ധാരാളം ആളുകൾ എന്നും അവിടെ എത്താറുണ്ട്. വിജയദശമി നാളിൽ അത് ആയിരങ്ങളാകുന്നു. അമ്മയുടെ തിരുസന്നിധിയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ചടങ്ങാണ് വിദ്യാരംഭം.
ശാരദാമഠത്തിന്റെ ശിലാസ്ഥാപന ദിനത്തിൽ പ്രഭാതത്തിൽ ഭഗവാൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതാനും ശ്ലോകങ്ങൾ ഉള്ളിൽ പിറവികൊണ്ടു. തൃപ്പാദ ശിഷ്യന്മാരായ സുഗുണാനന്ദഗിരി സ്വാമികളും കാവിള ഗംഗാധരനും അത് എഴുതിയെടുത്തു. വാക്കുകൾ കൊണ്ട് ഇന്ദ്രജാല വിദ്യ കാണിക്കുന്ന ഒരു കവീശ്വരനെ ജനനി നവരത്നമഞ്ജരിയിലൂടെ നമുക്ക് കാണാം. ജനനി നവരത്നമഞ്ജരിയിൽ ഭഗവാൻ അമ്മയെ വിശേഷിപ്പിക്കുകയാണ്. രാജയോഗ ജനനി, ആഗമാന്ത നിലയെ, നാദരൂപിണി, ഉല്ലാഹ ബോധ ജനനി എന്നിങ്ങനെ അമ്മയ്ക്ക് ഭഗവാൻ വർണ്ണിക്കുകയാണ്. അമ്മ ജ്ഞാനസ്വരൂപിണിയാണ്. അവിടുത്തെ തിരുസ്വരൂപം ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ജനനി നവരത്നമഞ്ജരിയിലൂടെ വരച്ചു വെച്ചിട്ടുണ്ട്. മീനായ തും ഭവതി മാനായ തും ജനനി നീ നാഗവും നഗഗം താനായതും തരനദീ നാരിയും നരനും ആ നാഗവും നരകവും നീ നാമരൂപമതിൽ നാനാവിധ പ്രകൃതി മാനായി നിന്നറിയുമീ ജ്ഞാനായതും ഭവതി ഹേ നാഥരൂപിണി അഹോ നാടകം നിഖിലവും. അതെ, എല്ലാം എല്ലാം ജ്ഞാനസ്വരൂപിണിയായ അമ്മ തന്നെ. പ്രപഞ്ച ദൃശ്യങ്ങളെല്ലാം ഒരേ ഒരു അദ്വൈത സത്യത്തിന്റെ സ്ഫുലിംഗങ്ങൾ മാത്രം. നമുക്കും ആ അമ്മയെ ഭജിച്ച് അനുഗ്രഹം നേടി നിർവൃതരാകാം. കുമാരനാശാൻ പാടി, നമിക്കൂവിൻ സഹചരി നിയതമേ ഗുരുപദം, നമുക്കേത് പരം ദൈവം നിനക്കിലുണ്ടോ, ഗുരുവര്യനീതുപോലെ ലഭിക്കുമോ ലോകത്തിന്, ഗുരുഭക്തിയില്ലാതാർക്കും കുശലമാമോ. നിങ്ങൾക്ക് കുശലമുണ്ടാവണോ, നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവണോ? പ്രിയ ശ്രീനാരായണ ഗുരുദേവനെ പരദൈവമായി കണ്ട് പ്രാർത്ഥിച്ചാൽ മതി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ.